ഇനി ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു യൂണിവേഴ്സൽ ട്രൂത്താണ്. ഭാര്യ ചൂടാവുമ്പോൾ മൗനം പാലിക്കുക. നമ്മൾ ചെയ്യാറൊന്നുമില്ല, എന്നാലും ചെയ്യുവാണെങ്കിൽ ഒരുപാട് അപകടങ്ങൾ ഒഴിവാക്കാം. ഇടിവെട്ടുമ്പോൾ മെയിൻ സ്വിച്ച് ഓഫാക്കിയാൽ അപകടങ്ങൾ ഒഴിവാക്കാം. ഇതൊരു ഹെൽമെറ്റാണ്. ഹെൽമെറ്റിലൊക്കെ പുള്ളി വരച്ചു വെച്ചിരിക്കുക. ഇനി ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു വ്യത്യസ്തമായ പേ ആൻഡ് പാർക്കാണ്. കണ്ടില്ലേ എഴുതി വെച്ചിരിക്കുക, ഇരിക്കൂ ചിരിക്കൂ മുറുക്കൂ. ഒരു മുറുക്കാങ്കടയുണ്ട് കേട്ടോ അവിടെ. ഇരിക്കൂ മുറുക്കൂ, ഇതുപോലുള്ള കുറേ സാധനങ്ങളുണ്ട് കേട്ടോ, കഴിഞ്ഞിട്ടില്ല. ഇത് നമ്മളുടെ വാഗമണിലുള്ള പൈൻ വാലി ഫോറസ്റ്റിൻ്റെ തൊട്ടടുത്തുള്ളൊരു പേ ആൻഡ് പാർക്കാണ്. ഐപ്പേട്ടൻ എന്നാണ് പുള്ളിയുടെ പേര്. ഒരു ഉഗ്രൻ കഥാപാത്രമാണ്.
ഞാൻ പതിനഞ്ച് വർഷം സിനിമാ ലൊക്കേഷൻ മാനേജരായിരുന്നു ഇവിടുത്തെ.
ആണോ? പതിനഞ്ച് വർഷം
പതിനഞ്ച് വർഷം, രണ്ടായിരത്തി രണ്ട് മുതൽ.
ആണോ? ഞങ്ങളേ
ഇത് നമുക്ക് പരിചയപ്പെടാത്ത ആരുമില്ല ഇവിടെ വരുന്ന നല്ല എല്ലാ ദിലീപ്, പിന്നെ പിന്നെ നാദിർഷ, കട്ടപ്പന ഹൃത്വിക് റോഷൻ എടുത്തില്ലേ, പിന്നെ ശ്രീനാഥ് ഭാസി, ഇവരെല്ലാം ഇവിടെ ഈ തൊട്ടടുത്താണ് വന്ന് ഈ പിന്നെ ഉല്ലാസ പന്തളം താമസിച്ചത്.
ആണോ? ആ ആണോ താമസിച്ചതൊക്കെ?
അത് കോമഡി ആർട്ടിസ്റ്റ്. നമ്മൾ എല്ലാ കലാപരിപാടിയിലും കൂടും. നമ്മൾ
അല്ല ഏട്ടാ, ഇവിടെ വ്യത്യസ്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് ഈ ഭാര്യേനെ മൗനം പാലിക്കുക, അതൊക്കെ
അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലായി, നമ്മുടെ അനുഭവത്തിൽ കൂടിയല്ലേ എഴുതാനും.
അടിപൊളി. പിന്നെ ഇവിടെ കുറേ സാധനങ്ങൾ. ഇത് ഇപ്പൊ അവിടെ ഒരു ഒരു അവിടെ ഒരു ചെയറുണ്ടാക്കി ചെയർ ഉണ്ടാക്കിയിരിക്കണത്
ഇരിക്കട്ടെ, നാളെ പാല് തന്നാൽ അതാ പിന്നെ ദൈവത്താങ്കുന്ന് പടത്തിന് വേണ്ടിയിട്ട് ഉണ്ടാക്കി കൊടുത്ത ദൈവത്താങ്കുന്ന്.
ദൈവത്താൻ ഓ സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ്. ഓ
അതിൻ്റെ കാര്യത്തിൽ ഇരിപ്പുണ്ട്.
ഇത് ഗംഭീര പേഴ്സാണല്ലോ ചേട്ടൻ. മൊത്തത്തിൽ ക്രിയേറ്റീവ് ആണല്ലോ.
ഞാൻ ഈ മനോരമ വീക്കിലിലൊക്കെ തമാശയും ഫലിതങ്ങളും ഒക്കെ എഴുതുന്നതാണ്.
എഴുതുന്ന ആളാണോ?
ഹൈപ്പ് കോലാഹലമേടെന്ന് അറിയപ്പെടുന്നത്.
ഐപ്പ്
ഹൈപ്പ് കോലാഹലമേട്, I V V arts Vedikuzhi.
ആ കൊള്ളാലോ. ആ ഹാ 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 Deivathamkunnu.
ആ നോക്ക്,
Okay okay okay. Joshy Mathew. ഓ പുതിയ ചിത്രമായി സംവിധായകൻ ജോഷി മാത്യു. കൊള്ളാലോ. ആണോ?
അത് തേൻകൂടൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. അത് മരത്തിൽ, അത് തെർമക്കോള
അത് നോക്കട്ടെ. ആണോ?
ആദിവാസിയുടെ ബെഞ്ചൊക്കെ ആക്കി.
ഓ
മീറ്റ് അഗൈൻ ആ ടുമോറോ മോർണിംഗ്. നമ്മൾ വരച്ച് വെക്കുന്നത് കഴിഞ്ഞ രണ്ട് വർഷമായിട്ട്.
ആണോ?
ആ
ആണോ? ദേ ഇവിടൊക്കെ എന്റെ കണ്ണ് നിറയുമ്പോൾ ഉണ്ടാവും.
ഇത് തമിഴ്.
അതെന്താ എഴുതിയേക്കണേ?
ഉൻമടിയിൽ ഉറങ്ങ ആശ വിടിയും വരെയല്ല എൻ வாழ்க்கை முடிയും വരെ. നിൻ്റെ മടിയിൽ കിടന്ന് ഉറങ്ങാൻ ആഗ്രഹമുണ്ട്, ഒരു ദിവസത്തേക്കല്ല, എൻ്റെ ജീവിത അവസാനം വരെ.
ആ ആണോ? അടിപൊളി. കണ്ണ് നിറയുമ്പോൾ ഉണ്ടാവുന്ന വേദന അറിയുന്നവരുടെ മുന്നിൽ മാത്രം കരയുക.
പിന്നെ അല്ലാതെ ബന്ധങ്ങളെ വില അറിയുന്നവരുമായി മാത്രം എന്തെങ്കിലും ബന്ധപ്പെടുക നോക്കും.
ബന്ധപ്പെടുക.
പണം മരണം വരെ,
ആ പണം മരണം വരെ പടിവാ.
ഭാര്യ പടിവാതിൽ വരെ, മക്കൾ കുഴിമാടം വരെ, നന്മകൾ തന്നോടൊപ്പം.
ഓഹോ, അത് അടിപൊളി കേട്ടോ. പണം മരണം വരെ, ഭാര്യ പടിവാതിൽ വരെ, മക്കൾ കുഴിമാടം വരെ, നന്മകൾ തന്നോടൊപ്പം.
കുഴിമാടം വരെ തന്നോടൊപ്പം. ആണിൻ്റെ കരുത്തറിയുമ്പോഴല്ല, അവൻ്റെ കരുതൽ അറിയുമ്പോഴാണ് ഓരോ പെണ്ണും ജീവിക്കാൻ കൊതിക്കുന്നത്.
ആണിൻ്റെ അടിപൊളി. ചാറ്റാൻ പലരും കാണും, പോറ്റാൻ കെട്ടിയോനേ ഉള്ളൂ.
പോറ്റാൻ കിട്ടിയ I B V arts എന്ന് എഴുതിയിരിക്കുന്നതാണ്.
ആ,
ആ വെയിറ്റിംഗ് ഷെഡിനകത്ത് മുഴുവൻ വരച്ചിരിക്കുന്നതാണ്.
അത് അടിപൊളി കേട്ടോ. ചാറ്റാൻ പലരും കാണും, പോറ്റാൻ. അത് കലക്കി.
അത് പഴഞ്ചൊല്ലൊന്നുമല്ല, ചേട്ടൻ തന്നെ ഉണ്ടാക്കിയ.
ആ, എല്ലാം ചേട്ടൻ തന്നെ.
ഇത് ഞങ്ങൾ പോകുന്ന വഴി ആ മല, ആ
ആണോ? ഏതിലേക്ക് പോണ വഴി?
ഞങ്ങൾ വേറെ എവിടെയായിരുന്നു?
തങ്ങൾ പാറ അല്ലേ?
ആ പാരാഗ്ലൈഡിങ് ഒക്കെ നടക്കുന്ന ഭാഗത്തേക്ക് പോകാൻ അന്നത്തെ വഴിയായത്.
ഓഹോ, ചേട്ടൻ വരച്ചേക്കണാണല്ലേ?
അതെ, പഴയൊന്നും എഴുതിയിരിക്കുന്നില്ല ഐക്കൺ
ഐപ്പ് ഐപ്പ്. ഓ അടിപൊളി. അത് കലക്കിട്ടോ.
I B V arts.
അതേ അവിടെ എന്താണ് വരച്ചേക്കണേ? അപ്പൊ ഇതെല്ലാം ഐപ്പേട്ടൻ്റെ കലാവിരുതുകളാണ്.
ഇത് ഇതാകുമ്പോഴത്തേക്കും വെയിലൊക്കെ ആകുമ്പോഴത്തേക്കും നല്ല നല്ല പരിപാടിയൊക്കെ ഇവിടെ ചെയ്ത് വയ്ക്കും.
ചെയ്തു വെക്കും.
കർട്ടൻ സെറ്റൊക്കെ ഇട്ട് ആ അന്നേരം വന്നിരിക്കുന്നവർക്ക് തണൽ പറ്റിയിരിക്കുകയും ചെയ്യാം.
ആണോ?
ഇവിടുന്ന് ഭക്ഷണം കഴിക്കാം. ഇവിടെ ഒരു മൂന്നാല് ട്രാവലർ ആ ആ തേയില കാണുന്നു.
വണ്ടികളുടെ ഇതൊക്കെ അല്ലേ ചേട്ടൻ്റെ സ്ഥലം?
ഈ ടവറിൻ്റെ പുറവശം മുതൽ നമ്മുടെ സ്ഥലമാണ്.
ആഹാ, അടിപൊളി.
ആ മരം നിൽക്കുന്ന ഇങ്ങനെ പോകുന്ന സ്ഥലം ഇല്ലേ, അതാ അതിര് അങ്ങനെ പോകും.
ഓ മനസ്സിലായി. അപ്പം എന്താണ് അടിപൊളി. പൈൻ ട്രീയുടെ പൈൻ ഫോറസ്റ്റിൻ്റെ അവിടെ വന്നു കഴിഞ്ഞാൽ ഐപ്പേട്ടൻ്റെ പാർക്കിങ്ങിൻ്റെ അവിടെ വണ്ടി ഇടാം.
ഇടാ ടവറുണ്ട്, ടവർ അടയാളം.
അതേപോലെ തന്നെ ഇതുപോലുള്ള രസകരമായിട്ടുള്ള ടവറാണ് അടയാളം. ടവറുണ്ട്. ടവറിൻ്റെ തൊട്ട് മുമ്പിൽ റൂംസും ബുക്ക് ചെയ്ത് കൊടുക്കും,
റൂംസ് എല്ലാം ബുക്ക് ചെയ്ത് കൊടുക്കും. റൂംസ് ബുക്ക് ചെയ്ത് കൊടുക്കും. നിങ്ങൾക്ക് കാണേണ്ട സ്ഥലങ്ങളുമുണ്ട്, ഗൈഡായിട്ട് വന്ന് കാണിച്ചു തരും.
കാണിക്കുകയും ചെയ്യും. അടിപൊളി ഐപ്പേട്ടാ, സൂപ്പർ. എന്തായാലും ഏറ്റവും ഇഷ്ടപ്പെട്ടത് ചേട്ടൻ്റെ ആ വാചകങ്ങളൊക്കെ ക്ലീൻ.
വാചകങ്ങൾ നമ്മുടെ അനുഭവത്തിൽ കൂടിയല്ലേ നമ്മളല്ലേ എഴുതാൻ പറ്റുള്ളൂ.
ആ
അതിന് വലിയ ഡിഗ്രി എടുത്ത് പോകണമെന്നൊന്നുമില്ലല്ലോ. ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ അനുഭവങ്ങൾ വെച്ചിട്ടും ഇത് നമ്മുടെ സ്വന്തം അഭിപ്രായത്തിൽ മാത്രമല്ല, ഇത് ഓരോ ഇത് വരുന്നത് നമ്മൾ നോക്കിയിട്ടെഴുതുന്നില്ല.
ആ
എൻ്റെ സ്വന്തം താല്പര്യത്തിൽ പറയരുത്.
മനസ്സിലായി.
ഇത് ഓരോരുത്തർ അയക്കുന്നു. ഇതൊന്നും കാണാൻ ഈ വീഡിയോയിൽ ആർക്കും സമയമില്ല.
സമയമില്ല.
അതിപ്പോൾ വേറെ വേണ്ടാതിനൊക്കെ കാണാൻ സമയം വേണം.
അതെ.
പ്രധാനപ്പെട്ട വാക്കുകൾ വരുന്ന കാര്യം. അതെ, മാതാപിതാക്കളെ അനുസരിക്കാൻ ഇതിപ്പോൾ അങ്ങനെയല്ലല്ലോ. അപ്പനെ അമ്മയെ അനുസരിക്കണമെന്നൊന്നുമില്ല.
ആ,
മക്കൾ പ്രായമായി കഴിഞ്ഞാൽ പിന്നെ ഞാൻ എൻ്റെ ജീവിതം.
അത്രേ ഉള്ളൂ,
പക്ഷിവർഗാദികൾ പോലും അതുങ്ങൾ മറക്കുകയില്ല. പക്ഷേ മനുഷ്യനെ മറന്നു പോകുന്ന ഒരൊറ്റ എണ്ണം മനുഷ്യൻ മാത്രമേ ഉള്ളൂ.
മനുഷ്യൻ മാത്രമേ ഉള്ളൂ.
ആ
ഐപ്പേട്ട, അപ്പോൾ thank you so much. ഈ വീഡിയോ
ഇത് തന്നെയല്ല, നമ്മളൊരു പത്ത് എഴുപത് വഴി എഴുപത്തിനാല് വയസ്സായിരുന്നു.
എഴുപത്തിനാല് വയസ്സ് കണ്ടാൽ തോന്നില്ല, കണ്ടാൽ തോന്നില്ല.
ഇങ്ങനെ എല്ലാവരും പറയുന്നത് ഞാനൊന്നും ചെയ്തില്ല.
എന്തായാലും നല്ല മനസ്സുകൊണ്ടാണ് പ്രായമാവാത്തത്.
അതുകൊണ്ടല്ലേ നമുക്ക് എപ്പോഴും മറ്റുള്ളവരുടെ സന്തോഷം കാണുമ്പോൾ നമുക്കൊരു സന്തോഷം.
ആ, അത്രേ ഉള്ളൂ. ഇതൊക്കെ ഐപ്പേട്ടൻ്റെ കലാവിരുതുകളാണ്. ഇതെല്ലാം ഐപ്പേട്ടൻ്റെ കലാവിരുതുകളാണ്.
പിള്ളേരും നല്ല കലാകാരാ. അതിനകത്ത് ഇഷ്ടം പോലെ
ആണല്ലേ?
രണ്ടാമത്തെ
രണ്ടാമത്തെ ആളല്ലേ? എന്ത് ചെയ്യണം?
ഞാൻ ഇപ്പോൾ പാച്ച് വർക്കായിരുന്നു, പാച്ച് വർക്കായിരുന്നു വണ്ടിയിൽ.
ഏ ആണോ? പാച്ച് വർക്ക്, പാച്ച് വർക്ക്.
വണ്ടിയുടെ
ആ അടിപൊളിയാണല്ലോ,
ഇതാ പേരക്കുട്ടികൾ രണ്ടെണ്ണം ഇവിടെ ഇല്ല
അടിപൊളി. കലക്കി.
മൊത്തം.
പുള്ളിയുടെ റൂമാണോ ഇതൊക്കെ?
ഇതൊക്കെ മറ്റേ പണിയാ വണ്ടി.
ആണോ? ഉണ്ടാക്കിയതാണോ?
പിന്നെ
ഏ കലക്കി.
ഇറക്കിയെന്ന് എത്ര പേര് വീഡിയോ പിടിക്കാനായിട്ട് വന്നിട്ട് ചോദിക്കും.
ഓ ഓ അത് നൈസ്. ജെ സി ബി ഒക്കെ ഉണ്ടാക്കിയണേ.
ജെ സി ബി നോക്ക്, ഇതെല്ലാം ഓരോന്നും വെട്ടിയെടുത്ത്
ഇത് ടോയിയാ.
ആണോ? ഇതെന്താ സാധനം?
അല്ല, ഇത് ടോയിയാ.
ആ
മറ്റേ ഭാരത് ബെൻസിലോട്ട് കൺവേർട്ട് ചെയ്തു.
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
അതും ടോയിയാ. അത് ഭാരത് ബെൻസിലോട്ടാക്കി.
ഓ ഇതെങ്ങനെ ഉണ്ടാക്കണേ? കാർഡ്ബോർഡോ?
ആ, കാർഡ്ബോർഡുണ്ട്, ഫോം ഷീറ്റ്.
കാൽപ്പാടുമുണ്ട്.
അപ്പൊ അച്ഛൻ്റെ ആ ഒരു അല്ലേ കലാവിരുത് മക്കൾ നിലനിർത്തട്ടെ.
അത് മക്കൾ നിലനിർത്തട്ടെ. എപ്പോഴെങ്കിലും.
Super super. ഇപ്പം എൻ്റെ ഫോൺ നമ്പർ പറഞ്ഞേ.
തൊള്ളായിരത്തി നാൽപ്പത്തിനാല് എഴുപത്തൊമ്പത് ഇരുപത്താറ് മുന്നൂറ്റി ഒന്ന് മൂന്ന് പൂജ്യം ഒന്ന്.
തൊള്ളായിരത്തി നാൽപ്പത്തി നാല് എഴുപത്തൊമ്പത് ഇരുപത്താറ് മൂന്ന് പൂജ്യം ഒന്ന്. അപ്പം നമ്പറുണ്ട്.
ആയി.
ഐപ്പേട്ടനെ ഇവിടെ വരുന്നവർ വിളിക്കും, വേറൊന്നും പറയാനില്ല. Thank you ഐപ്പേട്ട. ഐപ്പേട്ട ഇനിയും ഇതുപോലത്തെ ഗംഭീര സംഭവങ്ങൾ.
നിങ്ങൾ ഞാൻ കുറച്ച് ഷൂട്ടിങ്ങിലായിരിക്കും ആൾക്കാർ വന്നു. അപ്പം എന്നെ അറിയാതിരിക്കും, ഞാൻ എപ്പോഴെങ്കിലും ചോദിക്കാമെന്ന് പറഞ്ഞിങ്ങനെ ഇരിക്കുമായിരുന്നു. അതെ അതെ, ഇതുപോലെ ഒത്തിരി ആൾക്കാരുണ്ടല്ലേ. ഫഹദ് ഫാസിലൊക്കെ ഇവിടെ വന്നെടുത്ത പടമാണ് ആ ദൈവത്താൻ ഇത് ഇയ്യോബിൻ്റെ പുസ്തകം.
ആണോ? ഇയ്യോബിന്റെ പുസ്തകം. Correct correct correct.
പിന്നെ ഇതേണ്ട ഇവിടെ എടുത്ത പടം ഏറ്റവും നല്ല പടമാണ് പയ്യ പയ്യ
അയ്യ പയ്യ പയ്യ നമ്മുടെ കിരൺ, മറ്റേ കാർത്തി.
അന്ന് നമ്മളായിരുന്നു ലൊക്കേഷൻ.
അടിപൊളി.
അത് കഴിഞ്ഞാൽ പിന്നെ താമരപ്പരണി, വിശാലിന് വിശാലിൻ്റെ താമരപ്പരണി.
താമരഭരണി എടുത്തോ വിശാലിന്റെ?
പിന്നെ ഓർമ്മ വരുന്ന ഒരുപാട് പടങ്ങളുണ്ട്. എങ്കിലും ഇതിൻ്റെ മെയിൻ ആളെന്ന് പറയുന്നത് ഇവിടെ ഈ ഫിലിം ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട് വന്നത് ഗബീർ എന്ന് A Kabeer Kabeer production executive Alappuzha.
ഗബീർ, കബീർ Kabir Alappuzha. കബീറൊക്കെ എനിക്കറിയാം.
ആ അപ്പോൾ വിളിച്ചു ചോദിച്ചാലും പറയും. അപ്പോൾ ഈ
എന്തായാലും ആയിപ്പോട്ടെ, ഞാനൊന്ന് ഇറങ്ങിക്കോട്ടെ. അപ്പോൾ എന്തായാലും സന്തോഷം. ഇനി വരുമ്പോൾ കാണുന്നതായിരിക്കും.
ശരി, നമ്മുടെ പേരെങ്ങനെ?
ഫോൺ നമ്പറുണ്ട്. എൻ്റെ പേര് ദേവദാസ്.
പേര് ഓക്കെ ഓക്കെ.
ഓക്കെ കേട്ടോ, ശരി, കാണാം.
മറ്റേത്
മറ്റേ വിപിൻ, കിരൺ, മനു.
ഓക്കെ.
ശരി, അപ്പോൾ ടാറ്റ.
ആ വെരി Meet again.
അതെ, meet again. Pine tree, pine forest അതാണ്. അത് ഈ പാർക്കിൻ്റെ തൊട്ടപ്പുറത്ത് പൈൻ ഫോറസ്റ്റ് ഇതാ ഇവിടെ തന്നെ കാണാം. The Alsaj restaurant, അതിൻ്റെ തൊട്ട് ചേർന്നിട്ടുള്ള പാർക്കിംഗ് ആണ്. ഇവിടെ വണ്ടി ഇടാൻ ഇഷ്ടം പോലെ സ്ഥലങ്ങളുണ്ട്.
വരൂ, ഇരിക്കൂ, ചിരിക്കൂ, നോക്കൂ, എടുക്കൂ.
അതെ, ആ അതെ, സൂപ്പർ. Thank you ഏട്ടാ.